അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നാഗ്പൂരിലെ സന്ദ്ര മാർക്കറ്റ് അഥവാ ഫ്രൂട്ട്സുകൾ വിൽക്കുന്ന ഒരേ സ്ഥലങ്ങളുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. തലക്കെട്ടോ നോക്കണ്ട കേട്ടോ, ഇത് ഇവിടുത്തെ ശൈലികളാണ്. നമ്മളെ പിന്നെ ബരേൽവി മോഡൽ. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കൂട്ടുകാർ പുറത്തുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ കാണിച്ച് നമുക്ക് മെല്ലനെ അവിടേക്കുള്ള യാത്ര തുടങ്ങാം. ഇൻഷാ അല്ലാഹ് 3 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞ്, നടക്കാൻ പറ്റുന്നോടെ നമുക്ക് നടക്കാം ഇൻഷാ അല്ലാഹ്. ബാക്കി നമുക്ക് പിന്നെ അവിടെ എത്തിയിട്ട് കാണാം. ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ? നമ്മളെ മുഫ്തി സാഹിബിനെ പള്ളീൻ്റെ അടുത്താണ്. ഇവിടുന്നാണ് ഇൻട്രോ പോവാണ് കേട്ടോ. ചെക്കന്മാരത് അവിടെ ഒക്കെ ഉണ്ട്. എന്നാ പോവാ, പോവല്ലേ എന്നാ സൽമാനെ? ഏട്ടാ വന്ന് സന്ദ്ര മാർക്കറ്റ്.
ആ മാർക്കറ്റ്.
ഇപ്പൊ മാർക്കറ്റിലാ പോണേ.
ഫ്രൂട്ട്സ് കാണാം, ഫ്രൂട്ട്സിന്റെ മാർക്കറ്റ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെങ്ങനെയാ പോകുന്നത്? നടന്നിട്ട് പോകണോ? 3 കിലോമീറ്റർ.
3 കിലോമീറ്റർ ഉണ്ടോ?
നമ്മൾ ചോദിച്ചു നോക്കാം ഇൻഷാ അല്ലാഹ്. ആടെ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. എന്നിട്ട് അതിനനുസരിച്ച് ഇവിടുന്ന് ഏകദേശം 4 മിനിറ്റ് നടന്ന് 1.5 കിലോമീറ്റർ നടന്നാൽ, 4 മിനിറ്റേ ഉള്ളൂ, 1.5 കിലോമീറ്റർ നടന്നാൽ നമ്മൾ സന്ദ്ര മാർക്കറ്റിലെത്തും ഇൻഷാ അല്ലാഹ്.
നമ്മള് മാർക്കറ്റിലെത്തും.
അവിടുത്തെ ഇസബണ്ട് എൻ്റെ കൂടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ എത്തിയിട്ട് കുറച്ച് എനിക്ക് നല്ല ഫ്രൂട്ട്സ് വേണം.
ഇത് പ്രത്യേകിച്ച് കാണിക്കണ്ട.
ഒന്നാമത് കുന്നുള്ളതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളതാണ് അവിടെ പോകുന്നത്. അവിടെ നല്ല അടിപൊളി മാർക്കറ്റാണെന്നാണ് പറയുന്നത് കേട്ടത്. ഇൻഷാ അല്ലാഹ് നാഗ്പൂരിലെ വിവിധ കാഴ്ചകളൊക്കെ നമ്മൾ കാണിക്കാൻ പറ്റുന്നത് ഇൻഷാ അല്ലാഹ് കാണിക്കാം. ഏതായാലും നമുക്ക് സന്ദ്ര മാർക്കറ്റിൽ എത്തുന്നതിൻ്റെ മുമ്പുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇവിടുന്നാണ് നമ്മൾ വന്നത്. ഇവിടുന്ന് നേരെ അങ്ങോട്ടാ പോകേണ്ടത് നോക്കണം ഇൻഷാ അല്ലാഹ്.
പറയും പറയും പറയും, എന്നോടൊക്കെ പറയും.
ടീമൊക്കെ അവിടെ ഉണ്ട്.
ശരി, വീഡിയോ
എന്താ ആ
ഒഴിവാക്കി ഒരു കാര്യം പറയണം.
എന്താ പതി വിഷയം പറ. വീഡിയോ ഒഴിവാക്കിയിട്ടൊരു കാര്യം ഇനി അവിടെ പറയണ്ട കേട്ടോ ഗൈസ്. ഇനി ഇൻഷാ അല്ലാഹ് നല്ല നല്ല വ്ളോഗുകൾ വരും കേട്ടോ. ഇനി നമ്മൾ വ്ളോഗിന്റെ ചെറിയ കളിയാണ്.
ആ വീഡിയോ അവിടെ കാണിച്ചതാണ്.
അത് മുറിച്ചല്ല എടുക്കല ഏതായാലും.
നമ്മളിതാ എന്താ പറയുന്നത്
സാധനത്തിലേക്ക് വേറെ ഉണ്ടാക്കാം കേട്ടോ. അതായത് ഇപ്പൊ ഇതിങ്ങനെ
ഗൈസ്, കണ്ടില്ലേ?
പാലത്തിന്റെ അടിയിൽ കൂടി നടക്കട്ടോ അവിടുന്ന്.
ഒന്നായിട്ട് ഒന്നാ ഒന്ന് സൈസിൽ ഉണ്ടാക്കി മതി. ഇനി സ്ഥലവും ഉണ്ടാവില്ല.
പാലത്തിന്റെ അടിയിൽ കൂടി എടുക്കണ കേട്ടോ,
മറ്റേ ഒന്നായിട്ട് കൊടുത്തരാ കൊടുത്തോ.
അത് നമ്മൾ ചെയ്യാം. മുസ്തഫ പറയുന്നോണെന്നാ അങ്ങനെ.
മേലെ കൂടി എടുക്കണ്ട.
അതെ അതെ ഇൻഷാ അല്ലാഹ്.
ഞാനും സൽമാനും ഒരവട്ടം പോയതാ അടിപൊളി.
ഞാന് നാളെ ഒന്ന് വേറെ ഉണ്ടാക്കാം. ഏതായാലും ഇവിടെ ഫ്രീ ആയിട്ടിരിക്കല്ലോ നമ്മള്, വേറെ പണിയില്ലല്ലോ.
ഗൈസ് ഞങ്ങളിതാ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിനാത്രം ദൂരമൊന്നും ഇല്ല. ഇപ്പം 3 കിലോമീറ്റർ അല്ല, 3 കിലോമീറ്റർ 3 മിനിറ്റ് കാണിക്കുന്നത്. 3 മിനിറ്റ് കൊണ്ട് നമ്മളെത്തും. അതിൻ്റെ ഇടയ്ക്കുള്ള ഇവിടെ ഇത് മറ്റേ നമ്മളെ വണ്ടി നന്നാക്കുന്നതിൻ്റെ ഏരിയ.
അങ്ങനെ സെറ്റ് ചെയ്യണമെങ്കിൽ
ഇവിടെ ഓരോ ഏരിയകളാണ്, ഓരോ വിഷയത്തിനും ഓരോ ഏരിയകളാണ്.
വേറെ ഉണ്ടാക്കാം.
കറണ്ടിൻ്റെ സാധനങ്ങൾ, മറ്റേ നമ്മളെ കറണ്ട് വയറ് സംഭവങ്ങൾ, അതിന് കുറച്ച് ഏരിയ.
കേരളക്കാരെ ഇതിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
വണ്ടി നന്നാക്കുന്നതിന് വേറെ ഏരിയ. നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല, ഏരിയകളായിട്ടാണ് ഇവിടെ മൊത്തത്തിൽ കച്ചവടം.
ഉണ്ടാക്കാം.
നമ്മൾ മൊത്തത്തിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ, അതിലൊരു മാറ്റമില്ല. എത്തുമായിരിക്കും, ദൂരം കൂടുന്നോടാ ഫീൽ ചെയ്യുന്നത്.
ദൂരം കൂടാണല്ലോ.
മെട്രോ അങ്ങനെ പോകുന്നുണ്ട്. മെട്രോ നാഗ്പൂർ ഒരു സംഭവമാണല്ലേ. മെട്രോ സിറ്റിന്ന് വെറുതെ അല്ല പോകുന്നത്. നമ്മളെവിടെ ഏത് മൂലയിലും നോക്കിയാലും ഒരു മെട്രോ പോകുന്നത് എന്തായാലും കാണും. nagpur സിറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആയിട്ടാണ് മനസ്സിലാക്കുന്നത്. അതാ പോകുന്ന ഒന്നായിട്ട് പാട്ട് പോയി ഇപ്പൊ ഒന്ന് മറ്റോടത്തേക്കും പോയില്ലേ.
ഒന്ന് പോയി.
ഏതായാലും അടിപൊളി തന്നെ. ഇവിടെ സംഗതി
എന്റെ വീഡിയോന്റെ ആദ്യം വീഡിയോ എടുത്തിട്ട് ജോയിസ് ഇട്ടെടുക്കല്ലേ, നല്ല രസം.
പിന്നെ നമ്മള് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് കയറിയിട്ടുണ്ട്, എത്താനായിട്ടുണ്ട്.
എവിടെ എത്താനായി?
ഇനി സന്ത്ര മാർക്കറ്റിൽ പോകണം ഇൻഷാ അള്ളാ. ഇവിടെ ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ഇവിടെ അങ്ങനെ ഒരു പള്ളിയുണ്ടല്ലോ.
Head west, then turn left after Sri Podareshwar Ram Temple.
അവിടെ മുമ്പോട്ട് പോയാൽ left. ഞങ്ങളിതാ ഇത് പള്ളിയാണ് വിചാരിച്ചിട്ട്, അത് പള്ളിയല്ല, ക്ഷേത്രമാണ്.
ആ പള്ളിയല്ല,
പക്ഷെ പള്ളിന്റെ മാതിരി തന്നെ ഉണ്ടല്ലേ.
അപ്പൊ ഇതിൽ കൂടി തിരിഞ്ഞു നോക്കല്ലേ.
ഇനി ഏട്ടാ വേണ്ടി സന്ത്ര മാർക്കറ്റ് ഇതല്ലേ?
ആൾക്കാരെ നടക്കാത്ത ചെലവ് കാര്യങ്ങളും പരിപാടികളൊക്കെ എന്റെ പരിപാടി കഴിച്ചോണ്ട് പിന്നെ ഇവിടുന്ന് നിൽക്കാതിരുന്നോണ്ട് പോരാ.
സന്ത്ര മാർക്കറ്റ് ഇതാണ് കേട്ടോ guys. This is a Santra market. Santra market ഇതന്നെ സന്ത്ര മാർക്കറ്റ്. നമ്മൾ എത്ര കേട്ടോ സന്ത്ര മാർക്കറ്റ്. ഫ്രൂട്ട്സ്, ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ ഉള്ള സ്ഥലമാണ്. കുറച്ചുകൂടി മുമ്പോട്ട് പോയാൽ എത്തും. നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. മുന്തിരി KG കിത്താ റുപ്യ പൈസ? 1 KG കിത്താ? 80 80 റുപ്യ.
അത് നമ്മളെ വിളിക്കും.
80 അല്ല, 80 എന്ന് പറഞ്ഞാൽ 80 അല്ലടോ. ആ ഗിൻതി ബഹുത് മുഷ്കിൽ ഗൈസ്. ഇവിടെ കുറേ ഫ്രൂട്ട്സിൻ്റെ കട കണ്ടിട്ടോ, ഒരുപാടുണ്ട്.
अंगूर दादा 30 रुपये पाव, 50 का आधा किलो, 80 रुपये।
എല്ലാത്തിനും വത്തക്കൻ്റെ ഷോപ്പ്. കൈതച്ചക്ക വെച്ചേക്കും, കൈതച്ചക്ക.
ചക്ക
ഇവിടെ മുന്തിരി
ഇവിടെ വെച്ച് നോക്ക് തന്നെ.
തുടങ്ങുന്നല്ലോ, മാർക്കറ്റ് തുടങ്ങുന്നേ ഉള്ളൂ. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വലിയ വലിയതാ ഡ്രാഗൺ ഫ്രൂട്ട്, മുന്തിരി. ആ പോ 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 പോയി നോക്ക്. നിങ്ങളെന്താ
ഇവിടെ അതിന്റെ ആവശ്യമില്ല, അതാ ഞാൻ പറഞ്ഞേ. ഇവിടെ അത്ര ഒന്നും മാറി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇവിടെ 5 തോല മതി, 5 തോല.
അവിടെ ഓക്കെ.
ഇവിടെ ആകെ കുറഞ്ഞ കായ് കൊടുത്താൽ മതി. ഒരു 10-50,000 റുപ്യന്റെ മധുരമൊക്കെ. അതല്ല ഞാൻ പറഞ്ഞത് ഇവിടുന്ന് കൊണ്ടുവരാന്ന്.
എടാ ആപ്പിൾ, ആപ്പിൾ, ആപ്പിളിനൊക്കെ എന്തായി KG?
1 KG കിത്താ ഭായി സാബ്? കിത്താ റുപ്പി? 240. 250 റുപ്യ കേട്ടോ. അഭിനയ് അഭിനയ്.
ഇതിപ്പോ കുറ്റക്കാരൻ ഇപ്പൊ ഞാനാ. നിങ്ങളെ ചർച്ചയിട്ടിട്ട് ഇപ്പൊ കുറ്റക്കാരൻ ഞാനാ.
1 KG കിത്തന? നല്ല പൈസ. പോരി പോരി. 200 റുപ്യൊക്കെ പറഞ്ഞ എന്താ അത്?
200 250ഒക്കെ പറയുന്നത്.
ഏ
നല്ല സർബത്തിന്റെ വേണം.
എടാ സർബത്തൊന്നുമില്ല, ഇനി ബാ. പേരക്കഥല്ലേ?
ये कितना रुपये?
അതിപ്പോ എന്തിനാ
80 റുപ്യ. മാങ്ങ മാങ്ങക്ക് എന്തായിരിക്കും വില? നല്ല മാങ്ങ കേട്ടോ.
मैंगो कितना?
മാംഗോ കിത്ത 200. നല്ല വില ഉണ്ട്. പോരി പോരി, അടിപൊളി വില.
ഇവിടെ എല്ലാരും ഇല്ല കുട്ടിയെ. ഇവിടെ ഞാനും മുസ്തഫി അബൂദാലി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും നാട്ടിൽ പോയി.
അങ്ങോട്ട് ഉള്ളിൽ കേറുന്നേ ഉള്ളൂ, നമ്മൾ കേറിയിട്ടേ ഉള്ളൂ.
ഇവിടെ ഞങ്ങള് മൂന്നാള് മാത്രമേ ഉള്ളൂ ഇവിടെ.
കേറി തുടങ്ങിയിട്ടേ ഉള്ളൂ.
അപ്പൊ ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ മാർക്കറ്റിൽ വെള്ളിയാഴ്ച അല്ലേ മാർക്കറ്റ് ഉണ്ടാവും.
സ്ട്രോബെറി ഉണ്ടല്ലോ അവിടെ, സ്ട്രോബെറി.
ഇങ്ങനെ വെറുതെ ഇങ്ങനെ
വൃത്തികേടാക്കിയിടുന്നു ഓരോ ആൾക്കാർ. ഇതേ ഉള്ളൂ, പിന്നെ മുമ്പോട്ടൊന്നും ഇല്ല ഫ്രൂട്ട്സ് കട.
ഏയ് ആണ്ടാണ് ആണ്ടാണ്.
അങ്ങോട്ടാണല്ലേ ഉള്ളത്. വലിയ സന്ത്ര മാർക്കറ്റൊക്കെ ഞാൻ വിചാരിച്ചു വലിയ ഫ്രൂട്ട്സ് കട ആണ്. ഉള്ളോട്ടുണ്ടായിക്കൂ. ഉള്ളോട്ടും ഇല്ല. വിചാരിച്ചത് എന്തോ വലിയ മാർക്കറ്റൊക്കെ ആണെന്ന് ഗൈസ്. ചെറിയൊരു മാർക്കറ്റാണ്, പക്ഷേ എന്നാലും ഉണ്ട് കേട്ടോ, അത്യാവശ്യം വലുതാണ്. നോക്കി നോക്കാം നമ്മള്.
അവിടുന്നാണ് തുടങ്ങുന്നത്.
അവിടെ എന്താ ഓറഞ്ച് നിരത്തി വെച്ചാണ്. കിത്താ റുപ്യ പൈസ? 7 റുപ്യ.
बहुत बढ़िया संतरा, एकदम मीठा।
എത്ര എത്ര?
60
1 KG
दर्जन 12 पीस।
12 Piece.
12 piece. 12 എത്ര? അത് വേണ്ട, അതൊക്കെ നഷ്ടാ.
12 പീസ്.
ആരാ പറഞ്ഞത്?
12 12 12 പീസാണ്.
ബാദ് മേ ബാദ് മേ.
വേറെയാണോ?
12
12
60 ഉറുപ്പ്യ. അടകൂലവനെ അവിടെ കണ്ടിട്ടോ.
പോയി നോക്കാം. ഓറഞ്ച് സിറ്റി ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഓറഞ്ചിന് വില കൂടിയാല് എത്ര എത്ര?
200.
നല്ല പൈസ അല്ലേ? ഞാൻ വിചാരിച്ചു ഇവിടെ വിലക്കുറവൊക്കെ ഉണ്ടാവുന്നു. വലിയ സംഭവമാക്കാന്നല്ലാണ്ട്
ചന്തമായ വില
ചന്താന്നൊക്കെ പറയുമ്പോ നല്ല വില കുറവുണ്ടാവും.
കുറവുണ്ടോ
അതൊന്നുമില്ല, നിരത്തിങ്ങനെ വെച്ചേക്കുന്നല്ലാണ്ട് വില കുറവൊന്നും കാണിക്കുന്നില്ല.
ഇവിടുത്തെ ചന്തനെ കൊണ്ട് ഉദ്ദേശിക്കുന്ന എല്ലാ സാധനവും ഇവിടെ കിട്ടുന്ന അടിയില്
ഒരു നാരങ്ങന്റെ ഏരിയ തന്നെയാണ് കേട്ടോ. ഇത്ര ഉള്ളൂ ഗൈസ്, അതാണ് കഥ.
അന്റെ തന്നെയാണ്.
ഇതാണ് കഥ. നമുക്ക് അവിടെ ലോറിയിൽ ഇറക്കണ്ട, അവിടെ പോയി ചോദിച്ചോക്കെ എത്ര ആവുന്നു.
ലോറി ഇറക്കുന്ന നമുക്ക് തരുമല്ലോ.
ചോദിച്ചു നോക്കാം. അപ്പൊ അതൊക്കെ കമ്മായിട്ട് കിട്ടും.
അതങ്ങനെ കൊണ്ട് കൊട്ടാക്കി കൊടുക്കണം.
എന്തായിരിക്കും വില? എത്ര റുപ്യ പൈസ? 1 kg KG മിലാ നെയ്?
KG नहीं बॉस, ये पीस के हिसाब से मिलता है।
പീസ്.
कितना पीस है?
ये 100 रुपये डज़न आएगा, ये 150 रुपये आएगा, ये 130 आएगा।
एक डजन का कितना पीस?
12।
12 പീസ്, 12 പീസ്, 12 പീസിനാണ്
12 പീസിന് 200, 100.
നഷ്ടല്ലടോ അക്ക.
നല്ല വില കൂടുതലാണ്.
ആ, ബോലോ ബോലോ.
Orange 120 rupees dozen.
हाँ।
Very sweet. And this apple.
Apple को कितना है?
Washington, Washington. 220 rupees kg. Iran. 200.
ये संतरा मार्केट में आखिरी दुकान है ना?
लास्ट.
लास्ट दुकान। आप लोग आइए, जरूर आइए। वो दुकान का नाम क्या है?
And this flame angur.
नाम नहीं, क्या बोला?
Flame अंगूर.
दुकान का नाम क्या है आपका?
साहिल.
नहीं, दुकान का नाम।
मोहम्मद साहिल.
मोहम्मद साहिब।
दुकान का नाम मोहम्मद साहिल।
मोहम्मद साहिल, old संतरा मार्केट.
अच्छा।
इधर मशहूर मोहम्मद साहिब।
This is flame अंगूर, कश्मीरी.
कश्मीरी।
कश्मीरी।
अच्छा।
ये कितना रुपए?
400 box, 2 kg.
अच्छा।
ഓക്കെ. അപ്പൊ അതൊക്കെയാണ് ഗൈസ് ഉള്ളത് മൊത്തത്തിൽ.
ഇപ്പൊ ഓറഞ്ച്.
അതിൽ ഞങ്ങള് മുന്തിരി വാങ്ങി നോക്കട്ടെ.
Orange, orange.
Orange, ആ മുന്തിരി അല്ലേ, ഓറഞ്ച്. ഇനി മുന്തിരി വാങ്ങാൻ പോവാണ്. നമ്മൾ അക്സെപ്റ്റ് ചെയ്തോണല്ല മാർക്കറ്റ് നമ്മളെ മുങ്കിച്ച്.
ഇവിടെ ഇത് ഒരു നല്ല പൈസ കേട്ടോ.
നല്ല പൈസ ആണ്. നമ്മളാ ബാസാറിൽ കിട്ടുന്ന കാട്ടിലും വില കൂടുതലാണ്. അവിടെ നല്ല മുന്തിരി നാരങ്ങ എന്തായിരിക്കും വില?
ഇത് എവിടുന്ന് ചോദിച്ചു നേരത്തെ?
ഇവിടുത്തെ നാരങ്ങ എന്താ വില? ചോദിച്ചു നോക്കാം.
എത്ര ചോദിച്ചു?
कितना रुपये भाई साहब ऑरेंज को?
क्या बोले भाई?
कितना रुपये?
ये वाला ये किलो से है ना, 40 रुपीज
हाँ, 40 रुपये
KG.
1 kg 40. ചാമ്പ് കിട്ടിയല്ലോടോ.
ഇതെത്ര?
40 റുപ്യടോ ഒരു കിലോന്.
आपने क्या बोली? होलसेल है भाई, होलसेल है वो.
ഹോൾസെയിൽ.
എൻ്റെ മോനെ, 50 റുപ്യ,
നമുക്ക് അവിടുന്ന് എത്രയെന്ന്? ഓ,
क्या किलो लिए?
10 റുപ്യ പറഞ്ഞു. अभी नहीं, कल आएगा इंशाल्लाह।
ये लिए ना,
ये 50 रुपये।
उधर 50 रुपये बोले।
ये लेके जाओ, क्या बोलते हैं, अंगूर.
ये इसको कितना रुपये है?
ग्रेप्स लेके जाओ, ये लेके जाओ. लो टेस्ट करो, खाओ इसको,
सलमान है, सलमान, अल्लाह, हमको ये चाहिए।
खाइए सीधा से
एक बस बस एक बन।
पूरा हो रहा।
ഇത് എങ്ങനെയാലും ഇവിടെ
കർണാടകക്കാരെ കുറച്ച് ഷോപ്പ് ഇട്ടിയാണ് കേട്ടോ. आप कर्नाटक में?
हम कर्नाटक।
आप यही वाला nagpur वाला। अच्छा, अच्छी बात, माशाअल्लाह। कितना साल हो गया भाई साहब आप इधर?
इधर अपने को 40 साल हो गए।
40 साल।
हाँ, हमारा अभी 65 67 है अपना अभी।
इधर सेटल आपका फैमिली आपका फैमिली फुल यही है।
हाँ हाँ हाँ,
हाँ, फैमिली कर्नाटक।
यही कर्नाटक में। अच्छा ഗൈസ്, ഇത് ഈ ഒരു ഇത് സംഭവം കാണിച്ചു തന്നെ. ഇവിടെ നിന്നാണ് ഇവര് സാധനം എടുക്കലെന്ന് പറഞ്ഞതാ. ഈ ഒരു സ്ഥലത്തു നിന്നാണ് സാധനം എടുക്കലെന്ന് പറഞ്ഞു.
പൈനാപ്പിൾ.
അച്ഛാ, അച്ചി ബാത്, മാഷാ അല്ലാ. അതെ, നിങ്ങളെ ഷോപ്പ് ജസ്റ്റ് ഒന്ന് കാണിക്കാം. वो दुकान का नाम नहीं, नाम नहीं। हाँ?
वो
दुकान का नाम क्या है?
दुकान का नाम का एड्रेस इधर ही है, ले ले।
नहीं नहीं, आप इसमें बोलो, हम एक यूट्यूबर है ना।
हाँ।
यूट्यूब में मेरा वीडियो देखने वालों को यहाँ आने से कोई दिक्कत नहीं, इसलिए मैं आपको बोल रहा हूँ।
अभी इधर संतरा मार्केट में किसी को भी पूछ लेंगे, जब्बार भाई की दुकान है, पाइनएप्पल की।
ജബ്ബാർ ഭായി കാ ദുക്കാൻ. അച്ഛാ, അപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ പോലെ ഷോപ്പ്.
हाँ।
ഇത് ചെറിയ കൊച്ചു മുതലാളിയാന്ന് തോന്നുന്നു.
कोई कोने में भी पूछ लेंगे जब्बार भाई।
ഇൻഷല്ലാ ഇൻഷല്ലാ, ठीक है, मैं मलयालम में बोल रहा हूँ इंशाल्लाह, ठीक है. എന്നാ വിട്ടല്ലേ നമ്മള്. അപ്പൊ ഗൈസ് ജബ്ബാർ കാക്കന്റെ കട, മൂപ്പര് കർണാടകക്കാരനാണ്. ആ കാണുന്ന കട, അവിടെ ഇൻഷാല്ലാ പോയാൽ നല്ല കൈതച്ചൊക്കെ കിട്ടും. കുഴപ്പമൊന്നുമില്ല. ഇവിടെ നമ്മൾ ശരിക്ക് ഓരോ ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ട് കൃത്യമായിട്ട് നമ്മൾ ഒന്ന് ചോദിച്ചാൽ നമുക്ക് ഫ്രൂട്ട്സിന്റെ വില കുറച്ച് കിട്ടും.
എല്ലാരും ചോദിച്ചേണ്ടി വരും വില.
ഇപ്പൊ അതാ മനസ്സിലായി.
അല്ല,
50 ഉറുപ്പ്യക്ക് ഞങ്ങൾക്ക് കിട്ടിയ സാധനം വേറെ സ്ഥലത്ത് പോയപ്പോൾ 40 ഉറുപ്പ്യ ഒരു കിലോന് കിട്ടുന്നതാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല വിലക്കുറവ് സാധനം കിട്ടും.
കിട്ടും.
അല്ലെ നമ്മൾ പിന്നെ എന്താ പറയാ, കിട്ടൂല.
ഇതിലേറെ കൂടുതലൊന്നും വേറെ കടി തരണം.
40 ഉറുപ്പ്യൊക്കെ ലാഭാട്ടോ, നല്ല നാരങ്ങ. ഏതായാലും നമ്മൾ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സന്ദ്ര മാർക്കറ്റിനോട് ബൈ ബൈ. അപ്പം ഗൈസ് ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ ഉള്ളത് കേട്ടോ. സന്ദ്ര മാർക്കറ്റിൽ വന്ന് ഈ ഒരു ഏരിയ കാണിക്കാനുള്ളത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ഇൻഷാല്ലാ.
വിചാരിച്ചത്ര ഒന്നും ചെയ്യുന്നില്ലേ?
ഇല്ല, വിചാരിച്ചത്ര ഒന്നുമില്ല. നമ്മളെ എക്സ്പെക്ടേഷന് നേരെ വിപരീതമാണ്.